Shah പറഞ്ഞത് ഇതാണ്: കേന്ദ്രത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം യു ഡി എഫ് നടത്തുന്നില്ല എന്ന വ്യാജ പ്രചരണമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. കേന്ദ്രത്തിനെതിരെ പ്രതിഷേധിച്ച പതിനെട്ട് എം പിമാരും സസ്പെൻഷനിലാണ്. കേരളത്തിന് വേണ്ടി പല ഘട്ടങ്ങളിൽ യു ഡി എഫ് എം പിമാർ ശബ്ദമുയർത്തിയിട്ടുണ്ട്, യു ഡി എഫ് സമരം ചെയ്തിട്ടുണ്ട്. എന്താണ് പിണറായി വിജയന് നരേന്ദ്രമോദി എന്ന പേരുച്ചരിച്ച് വിമർശിക്കാൻ ഭയം?
ഇതാണ് ചോദ്യം.
അതാണ് ചോദ്യം.
ഈ അഞ്ചു കൊല്ലക്കാലം യു ഡി എഫിന്റെ പതിനെട്ട് എം പിമാർ ഇവിടെ നിന്ന് പോയിട്ട് ഈ നാലേ മുക്കാൽ കൊല്ലം കഴിഞ്ഞ് ടേം അവസാനിക്കുന്ന ദിവസം ആണ് ഈ പ്രക്ഷോഭവുമായി യു ഡി എഫിന്റെ നേതാക്കന്മാർ രംഗത്ത് വന്നിട്ടുള്ളത്.
ആ അപ്പോഴാണ് അടിയന്തര പ്രമേയമായി ടി എൻ പ്രതാപൻ വന്നത്.
അപ്പോഴാണ് അടിയന്തര പ്രമേയവും രാജ്യത്തിന്റെ പ്രശ്നങ്ങളും ചർച്ച ചെയ്യാൻ. വേറെ എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ അവിടെ എന്തെങ്കിലും വിക്രിയകൾ കാണിച്ചാലേ കഴിയൂ എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു ആത്മാർത്ഥമുള്ള ഒറ്റ കാര്യം
ഒറ്റ ചോദ്യം, നാലേ മുക്കാൽ വർഷം എന്തുകൊണ്ടെടുത്തു ടി എൻ പ്രതാപൻ കേരളത്തിന് വേണ്ടി ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ?
ഒരു അല്ല, ഞാൻ ഞാൻ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം,
ഒന്നും ചെയ്തില്ല.
ആ ആ ആ ആ ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ആ
ഇപ്പോഴുണ്ടായ പ്രശ്നം എടുത്തു പറഞ്ഞാൽ മുമ്പ് പ്രശ്നം ഇല്ല, ഉണ്ടാക്കിയിട്ടില്ല എന്നല്ല അർത്ഥം.
ആ ആ
അന്ന് മുതൽ ഇന്ന് വരെ കോൺഗ്രസും യു ഡി എഫിന്റെയും എം പിമാർ പ്രക്ഷോഭത്തിലാണ്.
ആ ആ കേരളത്തിന് വേണ്ടിയോ?
നിങ്ങൾക്ക് കേരളത്തിന് വേണ്ടി മാത്രമല്ല, ഇന്ത്യയിലെ മതേതര സമൂഹത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിനാണ്.
എന്താണ് സാർ? അല്ല, കേരളത്തിന് വേണ്ടി
കേരളത്തിന് വേണ്ടി, കേരളത്തിന് വേണ്ടിയും പറയും,
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
എപ്പോ?
കേരളത്തിന് വേണ്ടിയും പറയും, കേരളത്തിന് വേണ്ടി അവിടെ അവർ നിരാഹ അവർ സത്യാഗ്രഹം ഇരുന്നു, അവർ സത്യാഗ്രഹം ഇരുന്നു.
ഏത് വിഷയത്തിൽ? വായ്പാ പരിധി കൂട്ടിയതിൽ സാർ എന്റെ സംശയം, വായ്പാ പരിധി കൂട്ടി വായ്പാ പരിധി കുറച്ചതിൽ പ്രതിഷേധിച്ചോ?
നിങ്ങള്
ഈ ഫിനാൻസ് കമ്മീഷന്റെ വിഹിതം വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ചോ?
അല്ല, അത് അത് നമ്മൾ ജോയിന്റ് ആയിട്ട് ചെയ്യേണ്ടതല്ലേ, ഇടതുപക്ഷമായിട്ട് ചേർന്ന്.
കേരളത്തിന് കൊടുക്ക ആ എം പിമാർ നിങ്ങളല്ലേ പതിനെട്ട് പേര്
അല്ല, മുഖ്യ അല്ല മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അത് ധാരണയാക്കി വെച്ചിരിക്കുമ്പോൾ
അല്ല സാറേ,
ധാരണയാക്കിയപ്പോ നിങ്ങൾ പങ്കെടുത്തില്ല.
മുഖ്യമന്ത്രിക്ക് തുറക്കാൻ പറ്റില്ലല്ലോ.
അല്ല, ആ ആ ആ ആ
രണ്ട് മൂന്ന് കാര്യങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ
മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റില്ല.
അതാ ആ
രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് നിങ്ങളൊന്ന് മറുപടി പറഞ്ഞാൽ
മുഖ്യമന്ത്രിക്ക് ഫണ്ട് മേടിച്ചു കൊടുക്കേണ്ട ചുമതല പ്രതിപക്ഷം ഏറ്റെടുക്കും. അങ്ങനാണോ
ആ അതെ അതെ, ചോദ്യം ഇതാണ്,
യു ഡി എഫ്
അങ്ങനെയാണോ പ്രദീപ ഉദ്ദേശിച്ചത്?
മുഖ്യമന്ത്രിക്ക് ഫണ്ട് വാങ്ങിച്ചു കൊടുക്കേണ്ട ചുമതല പ്രതിപക്ഷത്തിന് കൊടുക്കേണ്ടതുണ്ടോ?
മുഖ്യമന്ത്രിക്ക് ചോദിക്കാൻ പേടിയാണ്, അതുകൊണ്ട് പ്രതിപക്ഷം പോയി മേടിച്ചു
അങ്ങനെയാണെങ്കിൽ
അല്ല,
തരണം ആണോ?
മുഖ്യമന്ത്രിയായിട്ട് വി ഡി സതീശനെ അങ്ങ് വെച്ചാ പോരെ?
എന്തൊരു വില കുറഞ്ഞ പ്രയോഗമാണ്.
ആ
മുഖ്യമന്ത്രിക്കാണോ ഈ ഫണ്ട് കൊടുക്കുന്നത്? കേരളത്തിനല്ലേ?
ആ
ഇവര് കേരളത്തിന്റെ ഭാഗമല്ലേ?
അല്ല അല്ല, കേരളത്തിന് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കും
ഇവര് കേരളത്തിന്റെ ഭാഗമല്ലേ? ഇപ്പൊ ഒരു പ്രശ്നം എന്താ അറിയാമോ?
ആ
ചോദിച്ച ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും,
ഇപ്പൊ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം,
ആ
അതുകൊണ്ട് പ്രതിപക്ഷം ചോദിച്ചോണം എന്നാണോ ആവശ്യപ്പെട്ടെ?
ആവർത്തിച്ച് ഡോക്ടർ അരുൺകുമാർ ഇദ്ദേഹത്തോട് ഈ വക്കീലിനോടും ആവർത്തിച്ച് ചോദിച്ചിട്ടും
ആ
ദേ ഞാൻ മറുപടി പറയും, ഞാനൊരു ഒറ്റ
അദ്ദേഹം യു ഡി എഫ് സമരത്തിന്
ആ
ചോദ്യമാണ്.
തയ്യാറാണ് എന്ന് പറഞ്ഞില്ല.
ആ ആ
എന്തുകൊണ്ട് പറഞ്ഞില്ല? ഈ യോഗത്തിൽ ഒരു കോൺഗ്രസിന്റെ പ്രതിനിധിനെ അവർ അയച്ചിട്ടില്ല.
ആ
അല്ല പ്രദീപ് ഇങ്ങനെ ചോദിച്ചാൽ ഞാൻ
U D F
ആ
മറുപടി പറയാം.
U D F സമരം ചെയ്യാൻ തയ്യാറാണ്
പ്രദീപേ,
ആ
മുഖ്യമന്ത്രിക്കോ പാർട്ടിക്കോ
എന്ന് ഇവിടെ നിന്ന് ഡോക്ടർ
ആ ഞാൻ പറയാം, ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം
മറുപടി പറഞ്ഞോട്ടെ.
അഡ്വക്കേറ്റ് ഷാ പറഞ്ഞാൽ, അഡ്വക്കേറ്റ്
സാർ. ആ ആ ആ ആ ഒരു
കോൺഗ്രസിലേക്ക് നേരത്തെ പറഞ്ഞ കൂടെ ചേർത്ത് പറയാണ്, കോൺഗ്രസ്
അഡ്വക്കേറ്റ് ഷാ പറഞ്ഞ
നിമിഷം ഒരു നിമിഷം ലബി, ഒന്ന് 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 ആ
വിട്ട ഗസ്റ്റ് അല്ല കേട്ടോ, യു ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗസ്റ്റാണ്, യു ഡി എഫിന്റെ പ്രധാന നേതാവാണ്,
അതെ അതെ ആ
അല്ല, ഞാൻ പറ ഞാൻ പറയുന്നത് ഞാൻ അത് നിങ്ങളെ
ബെസ്റ്റ് ഡിബേറ്ററാണ്. നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്.
ആ
സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ച പ്രശ്നം എന്ന് വെച്ചാൽ
അല്ലെ, കോൺഗ്രസ് വിട്ടതല്ല, കോൺഗ്രസ് വിട്ട
ആ ആ
പ്രശ്നം എന്താണെന്നറിയാമോ?
ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവന്നതാ.
ഇത് യു ഡി എഫ് ഇരുപത്തേഴ് കൊല്ലമായി ഇരുപത്തേഴ്
നിങ്ങളുടെ അരുൺകുമാർ പോലും വരാൻ തയ്യാറായിട്ടില്ല. ഡോക്ടർ അരുൺകുമാർ debate ചെയ്യാൻ തയ്യാറല്ല ഇന്ന്.
അല്ല ഇരുപത്തേഴ് കൊല്ലം ഇരുപ
ഇന്ന് മുഴുവൻ ഞങ്ങൾ പറയാൻ തീരുമാനിച്ചാ വന്നിരിക്കുന്നത്.
ആ
ഇരുപത്തേഴ് കൊല്ലം
ആ അതൊക്കെ ശരിയാ,
ശരി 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 അല്ലല്ല, ആ പറയട്ടെ
ഇരുപത്തേഴ്
അരുൺകുമാർ ഉണ്ടെന്നാ എന്നോട് പറഞ്ഞത്.
പറയട്ടെ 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 ഷാ.
ഇരുപത്തേഴ്
അല്ല,
അദ്ദേഹം മാറി നിൽക്കുക.
കൊല്ലമായി എം എൽ എ ആയിരിക്കുന്ന അല്ല രാഷ്ട്രീയ
ഷാ ഞങ്ങളുടെ വിലപ്പെട്ട അതിഥിയാണ്, പ്രദീപ് ഞങ്ങളുടെ വിലപ്പെട്ട അതിഥിയാണ്, പറഞ്ഞോളൂ.
ആ അല്ല, അതുകൊണ്ടാ പറഞ്ഞത്.
രാഷ്ട്രീയ ഇരുപത്തേഴ് കൊല്ലം ആയി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി ഈ ചർച്ചയിലില്ല.
ആ ആ
ഒരു ഓഡിയൻസിൽ ഒരു യു ഡി എഫുകാരനില്ല. ഡോക്ടർ അരുൺ ചോദിച്ചിട്ട് ആരും വന്നിട്ടില്ല.
ആ
എന്തുകൊണ്ട് വന്നില്ല? ഈ കേന്ദ്രവിരുദ്ധ സമരത്തിന്റെ ഭാഗമായി നിൽക്കാൻ ഇവർ തയ്യാറല്ലെന്ന്, ഇവർ തയ്യാറാണെന്ന് അഡ്വക്കേറ്റ് ഷാ ഇന്ന് ഇവിടെ നിന്ന് പ്രഖ്യാപിച്ചാൽ അദ്ദേഹം വീട്ടിലെത്തുന്നതിന് മുമ്പ് മുസ്ലിം ലീഗിനെ സുധാകരൻ അമേരിക്കന്ന് പുറത്താക്കും, അമേരിക്കന്ന് പുറത്താക്കും. അത്രത്തോളം യു ഡി എഫുമായി കോൺഗ്രസ് ബി ജെ പി.
ഞാൻ അതുകൊണ്ടാ അരുൺകുമാർ മതി ഞാൻ
ഒരു നിമിഷം, ഒരു നിമിഷം.
അല്ലല്ല
എന്തൊക്കെയായി പറയുന്നത്?
ആ
അല്ല, ഞാൻ എന്റെ സൗകര്യം അനുസരിച്ച് കോൺഗ്രസ് പിന്നെ ബി ജെ പിയുടെ കൂടെ പോകും എന്ന് പറഞ്ഞ സുധാകരനെ പ്രസിഡന്റാക്കി വെച്ചുകൊണ്ടല്ലേ നിങ്ങൾ നടക്കണത്?
ആ
നിങ്ങൾക്ക് നാണ നാണമില്ലേ?
അല്ല,
ആ ഒരു നിമിഷം.
നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങൾ മുസ്ലിം ലീഗ് എന്ത് മുഖം വെച്ചുകൊണ്ടാ യു ഡി എഫിനകത്ത് നിൽക്കുന്നത്?
ആ ആ ആ
എന്ത് മുഖം വെച്ചുകൊണ്ടാ? ഇവിടെ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നു, അതുപോലെ തന്നെ മുത്തലാഖിന്റെ പ്രശ്നം വന്നു.
ആ ഇത്ര പ്രതിഷേധം കടുപ്പിക്കണോ നിങ്ങളിങ്ങനെ? പിന്നാലെ നടപ്പുണ്ട്.
അല്ല ഈ അല്ല ഈ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടാകുമ്പോ ഈ രാജ്യത്തെ മതന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ കോൺഗ്രസിന്റെ നിലപാടിനെ ഉപേക്ഷിച്ചുകൊണ്ട് ഉള്ള നിലപാട് സ്വീകരിക്കണ്ടേ? ഞാൻ പറഞ്ഞ എൽ ഡി എഫിലേക്ക് വരണമെന്നല്ല, പക്ഷെ മുഖത്ത് നോക്കി പറയണ്ടേ? പറയാനുള്ള ചങ്കൂറ്റം അവർക്കില്ല. എന്തുകൊണ്ട് സുധാകരനെ പോലെ ഒരാളെ കെ പി സി സി പ്രസിഡന്റായി വെച്ചുകൊണ്ടാണ്
പക്ഷേ ഇവരുടെ
അല്ല,
നിൽക്കുന്നത്? അതാണ് ഇവരുടെ
പതിനെട്ട് എം പിമാർ,
നവകേരളമാണോ പ്രശ്നം അതോ സുധാകരനോ?
പ്രശ്നം. അത് ആവർത്തിക്കുന്നു.
അല്ല ഒരു നിമിഷം, പതിനെട്ട്
നിങ്ങൾ അതിന് മറുപടി പറയാം.
ഞങ്ങൾ ഒരു ഒരു കാര്യം കൂടി ഡോക്ടർ ഡോക്ടർ
പതിനെട്ട് യു ഡി എഫ് എം പിമാർ കേന്ദ്രവിരുദ്ധമായിട്ടുള്ള സമരം ചെയ്തതിന്റെ പേരിൽ സസ്പെൻഷനിലാണ് സാർ.
അത് ഈ അത് ഈ മൂന്നേ മുക്കാൽ നാഴിക നേരം മുമ്പല്ലേ എന്ത് വില ഇരിക്കണം അതിനകത്ത്?
അല്ല, അതിനു മുമ്പും എത്രയോ ഘട്ടങ്ങളിൽ എത്രയോ ഘട്ടങ്ങളിൽ ഹൈബി
എത്ര ഇല്ല ഇല്ല
എത്രയോ
ഈഡനെ സസ്പെൻഡ് ചെയ്തു
ഇല്ല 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 ആദ്യം
ഘട്ടങ്ങളില് അവിടെ സത്യാഗ്രഹം
സാർ.
ആദ്യം നടപടിക്ക്
ഇരുന്നിട്ടുണ്ട്,
അല്ല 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 അല്ല
വിധേയനായ ടി എസ് പ്രതാപന
പല പല വിഷയങ്ങളിൽ സമരം
അല്ല പ്രദീപ്, ഒരു നിമിഷം ഒരു നിമിഷം ഷാ,
പ്രതാപന
നടത്തിയിട്ടുണ്ട്.
നോക്കൂ നോക്കൂ കേന്ദ്രത്തിനെതിരെ നരേന്ദ്രമോദിയെ പേരെടുത്ത് വിമർശിച്ചതിന്റെ പേരിൽ, മോദി എന്ന പേര് ഉച്ചരിച്ചതിന്റെ പേരിൽ സസ്പെൻഷനിലായ എം പി കേരളത്തിൽ നിന്നുള്ളതല്ലേ?
പ്രതാപന പ്രതാപന ടി എം പ്രതാപന
ആ എം പിയുടെ പേര് രാഹുൽ ഗാന്ധി എന്നല്ലേ? ആ രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിയത് ഇതേ കേന്ദ്ര സർക്കാരല്ലേ?
ആ അത് ശരി, അത് ശരിയാണെന്ന് ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് അങ്ങനെ രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ തലതൊട്ട് അപ്പനായിട്ടുള്ള മറ്റേ രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധിക്കെതിരെ നടപടി ഉണ്ടായാൽ രാജ്യം മുഴുവൻ പ്രക്ഷോഭത്തിന് യു ഡി എഫും കോൺഗ്രസും രംഗത്ത് വരണ്ടേ?
അത്രത്തോളം പോകുന്ന പോരാട്ടം നടത്തുന്നില്ല യു ഡി എഫ്. ആ ആ ആ ഉണ്ടായോ?
അതുണ്ടായോ? എന്താ ഉണ്ടാകാത്ത?
അല്ല, അതാണ് പ്രശ്നം.
എന്താ ഉണ്ടാകാത്ത?
അതാണ് ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ പ്രശ്നം.
പൂച്ചയെ പോലെ പതുങ്ങാണ്, പൂച്ചനെ പോലെ പതുങ്ങാണ് കോൺഗ്രസ്, കോൺഗ്രസ് പതുങ്ങാണ്.
അല്ല, അപ്പോ അത് അതും അതും നിങ്ങളെ പോലെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പേടിക്കുന്നത് പോലെ രാഹുൽ ഗാന്ധിയും പേടിക്കുന്നതാണോ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്?
അത് മനസ്സിലായി? രാഹുൽ ഗാന്ധി രാഹുൽ ആ തീർച്ചയാ ഞങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്, ഞങ്ങൾ അങ്ങനെയല്ല പറയുന്നത്.
രാഹുൽ ഗാന്ധി അതിനെ ഫേസ് ചെയ്തു, രാഹുൽ ഗാന്ധി ഇ ഡിയെ ഫേസ് ചെയ്തു, രാഹുൽ ഗാന്ധി കോടതിയെ ഫേസ് ചെയ്തു.
ഞങ്ങൾ കേന്ദ്രവിരുദ്ധ കേന്ദ്രവിരുദ്ധ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നവകേരള
ഞങ്ങൾ ഇന്ത്യ ഒട്ടുക്ക് സമരങ്ങളുമായി നിന്നു.
അല്ല, ഈ
സദസ്സ്.
പക്ഷെ നിങ്ങൾക്ക് വാ
ഷായുടെ ചോദ്യം വളരെ ക്ലിയർ ആണ്.
ഈ നവകേരള സദസ്സ്
തുറന്ന് സംസാരിക്കാൻ കഴിയുന്നില്ല.
അല്ല, ഷായുടെ ചോദ്യം വളരെ ക്ലിയർ ആണ്.
ഈ നവകേരള സദസ്സ്
രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ പേരെടുത്തു തന്നെ പറഞ്ഞ് വിമർശിക്കുന്നു, അമിത്ഷായെ പേരെടുത്തു പറഞ്ഞ് വിമർശിക്കുന്നു. മുഖ്യമന്ത്രി അങ്ങനെ പേരെടുത്തു പറഞ്ഞ് വിമർശിക്കുന്നില്ല എന്നതാണ് ഷായുടെ.
ആ തടിയും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് അമിത്ഷായുടെ മുഖത്ത് നോക്കി പറഞ്ഞ മുഖ്യമന്ത്രിയായി കേരളത്തിലുള്ളത്.
ആ ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ തടിയും കൊണ്ട് ഇങ്ങോട്ട് പോരണ്ട,
അതിനാവേശം കൊള്ളുക. എന്നിട്ട് കേരളത്തിലെ
ആ തടി കൊണ്ട് ഇങ്ങോട്ട് പോരണ്ട.
ആ തടി
സഖാക്കളെ,
ആ
പോരാ, ആ തടി പോരെന്ന് പറഞ്ഞ ആ തടി പോരെന്ന് പറഞ്ഞ
സഖാവ് പ്രദീപ, ഞാൻ പറയട്ടെ,
ആ
മുഖ്യമന്ത്രിയായി കേരളത്തിലുള്ളത്.
കേരളത്തിലെ സഖാക്കളെ സമരത്തിന് സജ്ജരാക്കി
വെറുതെ അങ്ങനെയൊക്കെ അങ്ങനൊന്നും വർത്തമാനം പറയരുത്,
ആ ഒരു
കഴിഞ്ഞ
അങ്ങനൊന്നും വർത്തമാനം പറയരുത്.
നിമിഷം. ആ ആ
ഇത്രയും കാലത്തിനിടയ്ക്ക് കേന്ദ്ര സർക്കാരിനെതിരെ നിങ്ങളുടെ പാർട്ടി കൊണ്ടൊരു സമരം നടത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
വസ്തുതകൾ വെച്ച് വർത്തമാനം പറയൂ, വസ്തുതകൾ വെച്ച് പറയൂ.
ആ കേന്ദ്ര സർക്കാരിനെതിരെ പാർട്ടി സമരം ചെയ്തോ?
മുഖ്യമന്ത്രി ഭരിക്കുന്ന പാർട്ടിയുടെ പ്രക്ഷോഭമുണ്ട്.
ഈ കേരളത്തിലും ഇന്ത്യയിലും നിരന്തരമായ പ്രക്ഷോഭത്തിലാണ് ഞങ്ങൾ.
ആ
ഈ നവകേരള സദസ്സ് അതിന്റെ ഭാഗമാണ്,
ആ.
ആ നവകേരള ചോദിച്ചോട്ടെ പ്രദീപ്.
ഈ നവകേരള സദസ്സ് അതിന്റെ ഭാഗമാണ്.